എട്ടാം ക്ലാസ്സിലെ മലയാളം പുതിയ പാഠപുസ്തകത്തിലെ താളുകൾക്കിടയിൽ ഒരു മയിൽപ്പീലി എന്ന് പറയുന്ന പാഠഭാഗത്തിൻ്റെ മുഴുവൻ പ്രവർത്തനങ്ങളാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. വിശകലനക്കുറിപ്പ്. എൻ്റെ വിടർന്ന കണ്ണുകളിലേക്ക് നോക്കി മയിൽപ്പീലി കണ്ണുകൾ പോലെയുണ്ട് എന്ന് ഇടയ്ക്കെല്ലാം നീലകണ്ഠൻ പറയുമ്പോൾ എൻ്റെ എല്ലാ വേദനകളും ഞാൻ മറന്നുപോയി. ഈ വാക്യം വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാനാണ് ചോദ്യം തന്നിട്ടുള്ളത്. പ്രിയ AS എഴുതിയ ഹൃദയസ്പർശിയായ ഒരു കഥയാണ് താളുകൾക്കിടയിൽ ഒരു മയിൽപ്പീലി എന്ന ഈ പാഠഭാഗം. ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ നീലകണ്ഠനും അനുധാരയുമാണ്. ഇവർ തമ്മിലുള്ള നിഷ്കളങ്കവും ആഴവുമേറിയ സൗഹൃദത്തെയാണ് ഈ കഥ വരച്ചിടുന്നത്. ബാല്യകാലത്തിൻ്റെ ഭൂരിഭാഗ ദിനങ്ങളിലും വിട്ടുമാറാത്ത അസുഖം കാരണം ആശുപത്രിവാസം ചെയ്യേണ്ടി വരുന്ന അനുധാരയുടെ കൂട്ട് നീലകണ്ഠൻ ആയിരുന്നു. വല്ലപ്പോഴും സ്കൂളിൽ വരുന്ന അവളെ സഹായിക്കുവാൻ നീലകണ്ഠൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. അവൻ അവൾക്ക് മയിൽപ്പീലികളും തൂവലുകളും മറ്റും നൽകുമായിരുന്നു. അവൾ സ്വയം വരച്ച ചിത്രങ്ങൾ അതിന് പകരമായി നൽകും. നീലകണ്ഠൻ്റെ അകമഴിഞ്ഞ പ്രോത്സാഹനം അവൾക്ക് വീണ്ടും ചിത്രങ്ങൾ വരയ്ക്കാനുള്ള പ്രചോദനമായി തീർന്നു. ലോകത്തിൽ വച്ച് ഏറ്റവും ഭംഗി മയിൽപ്പീലിക്കാണെന്ന് നീലകണ്ഠൻ വിശ്വസിച്ചിരുന്നു. ആ മയിൽപ്പീലിയുമായിട്ടാണ് കണ്ണുകളെ സാദൃശ്യപ്പെടുത്തിയത്. വേദനയെല്ലാം മറന്ന് അനുധാരയിൽ നവോന്മേഷം വരുത്തിയതും ഈ വാക്കുകളാണ്. നിങ്ങൾ പാഠഭാഗം നന്നായിട്ട് വായിക്കണം കേട്ടോ. എന്നിട്ട് വേണം ഈ ഓരോ ചോദ്യങ്ങളും മനസ്സിലാക്കാൻ. വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും കൂടെ സബ്സ്ക്രൈബും ചെയ്യാൻ നിങ്ങൾ മറക്കരുത് കേട്ടോ. പ്രയോഗഭംഗി. മന്ദാരപ്പൂ പോലെ, പെരുമഴയത്തെ ഒരു തുള്ളി പോലെ. ഈ കഥയെ മനോഹരമാക്കുന്നത് ഇത്തരത്തിലുള്ള പ്രയോഗങ്ങളാണ്. കൂടുതൽ പ്രയോഗങ്ങൾ പാഠഭാഗത്ത് നിന്ന് കണ്ടെത്തി എങ്ങനെയാണ് അവ കഥയ്ക്ക് ഭംഗി നൽകുന്നതെന്ന് വിശദീകരിക്കാനാണ് അടുത്ത ചോദ്യം നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. എങ്ങനെ എഴുതാം നമുക്ക്? മന്ദാരപ്പൂവിൻ്റെ സവിശേഷതകളായ വെണ്മ, നൈർമല്യം, ഹൃദയദ്രവീകരണ ശക്തി തുടങ്ങിയവ നീലകണ്ഠൻ്റെ ചിരിയിൽ കാണുന്നു. പെയ്യുന്ന മഴയിൽ ഒരു മന്ദാരപ്പൂവിനെ കാണുന്ന പ്രതീതി ജനിപ്പിക്കാൻ എഴുത്തുകാരിക്ക് സാധിക്കുന്നു. പെരുമഴയത്തെ തുള്ളി പോലെ എന്ന പ്രയോഗത്തിൽ നിന്ന് സ്കൂളിലെ കുട്ടികളുടെ ബാഹുല്യം വ്യക്തമാവും. പെരുമഴക്കാലത്ത് ഒരു മഴത്തുള്ളിക്ക് ആകർഷത്വവും അല്ലെ, എന്താണ് മഴത്തുള്ളിക്ക് പ്രത്യേക സ്ഥാനം ഇല്ലാത്തതുപോലെ മറ്റുള്ളവരുടെ കണ്ണിൽ പ്രത്യേകമായ ആകർഷകത്വം അവനില്ലെങ്കിലും നീലകണ്ഠൻ്റെ അസാന്നിധ്യം പെൺകുട്ടി തിരിച്ചറിയുന്നു. അവർ തമ്മിലുള്ള ഹൃദയബന്ധം വ്യക്തമാക്കാൻ ഈ പ്രയോഗത്തിന് സാധിക്കുന്നുണ്ട് അല്ലെ, ഈ പ്രയോഗത്തിന് കഴിയുന്നുണ്ട്. പിടികിട്ടാ ഉയരത്തിൽ പറന്ന് തിമർക്കുന്ന അറിവിൻ്റെ തുമ്പികൾ എന്ന പ്രയോഗം ഇടവിട്ടുള്ള ആശുപത്രിവാസം കഴിഞ്ഞ് ക്ലാസ്സിലെത്തിയ അനുതാരയ്ക്ക് പാഠഭാഗങ്ങൾ പ്രയാസമായിരുന്നു എന്ന് സൂചിപ്പിക്കുന്നു. പിടികിട്ടാതെ ഉയരത്തിൽ പാറി നടക്കുന്ന തുമ്പികളോട് അറിവിനെ സങ്കൽപ്പിച്ച കാവ്യഭാവന മനോഹരമായി പാഠഭാഗത്ത് ആവിഷ്കരിച്ചിട്ടുണ്ട്. വിടരാതെ കരിഞ്ഞുപോയ ഒരിതൾ പോലെ എന്ന പ്രയോഗവും അർത്ഥവത്താണ്. ഒരു പൂമൊട്ട് വിടർന്ന് നിൽക്കുമ്പോഴാണ് സൗന്ദര്യം. അനുതാരയുടെ ബാല്യകാലത്തെ വിടരാതെ കൊഴിഞ്ഞുപോയ ഒരു പൂമൊട്ടിനോട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു, അല്ലെ? അനുതാരയുടെ ബാല്യകാലത്തെ, അവളുടെ ബാല്യത്തിൻ്റെ നഷ്ടങ്ങളെ സൂചിപ്പിക്കാൻ ഈ പ്രയോഗത്തിന് കഴിയുന്നുണ്ട്, അല്ലേ? വിടരാതെ കരിഞ്ഞുപോയ ഒരിതൾ പോലെ എന്ന പ്രയോഗവും അർത്ഥവത്താണ്. എന്താണ്? ഒരു പൂമൊട്ട് വിടർന്ന് നിൽക്കുമ്പോഴാണ് സൗന്ദര്യമുണ്ടാകുന്നത്, അല്ലേ? അപ്പോൾ അനുസിത്താരയുടെ ബാല്യകാലത്തെ വിടരാതെ കൊഴിഞ്ഞുപോയ ഒരു പൂമൊട്ടിനോടാണ് ഇവിടെ സാദൃശ്യപ്പെടുത്തിയിട്ടുള്ളത്, അല്ലേ? അടുത്തത് ഈറനായ പൊട്ടിച്ചിരിയുതിർത്തു, അല്ലേ, എന്ന പ്രയോഗത്തിൽ കാഴ്ച നഷ്ടപ്പെട്ട് തനിക്കിനി പഠിക്കാൻ കഴിയില്ല എന്നതിൻ്റെ വേദനയെ ഉള്ളിൽ ഒളിപ്പിച്ച് ചിരിക്കുന്ന നീലകണ്ഠൻ്റെ മനോഭാവത്തെയാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. ഈറനായ പൊട്ടിച്ചിരിയുതിർത്തു എന്ന പ്രയോഗത്തിൽ, അല്ലേ, കാഴ്ച നഷ്ടപ്പെട്ട് തനിക്കിനി പഠിക്കാൻ കഴിയില്ല എന്നതിൻ്റെ വേദനയെയാണ് ഉള്ളിൽ ഒളിപ്പിച്ച് ചിരിക്കുന്ന നീലകണ്ഠൻ്റെ മനോഭാവത്തെ ആവിഷ്കരിച്ചിട്ടുള്ളത്. അടുത്തത് കഥാപാത്ര നിരൂപണം. നീലകണ്ഠൻ. രണ്ട് കുട്ടികൾ തമ്മിലുള്ള സൗഹൃദ ബന്ധത്തിൻ്റെ ആഴം പ്രമേയമാക്കിക്കൊണ്ട് പ്രിയ AS എഴുതിയ ഹൃദയസ്പർശിയായ ഒരു കഥയാണ് താളുകൾക്കിടയിൽ ഒരു മയിൽപ്പീലി. ഈ കഥയിലെ പ്രധാന രണ്ട് കഥാപാത്രങ്ങളാണ് നീലകണ്ഠനും അനുതാരയും. സ്കൂൾ അധ്യയനത്തിൻ്റെ ഭൂരിഭാഗ ദിനങ്ങളിലും അസുഖം ബാധിച്ച് ആശുപത്രിവാസം ചെയ്യേണ്ടി വരുന്ന അനുതാരയുടെ ബാല്യത്തിൽ വെളിച്ചം വീശിയിരുന്ന കൂട്ടുകാരനാണ് നീലകണ്ഠൻ. നീണ്ട ദിനങ്ങൾക്ക് ശേഷം സ്കൂളിലേക്ക് പോകുന്ന അനുതാരയെ കൂട്ടുകാർ പലരും മറന്നുപോയിരുന്നു. നീലകണ്ഠൻ അനുതാരയ്ക്ക് നോട്ട് പുസ്തകം വാങ്ങി പഠിപ്പിച്ചതൊക്കെ എഴുതി പറഞ്ഞ് മനസ്സിലാക്കുമായിരുന്നു. അവളുടെ ദയനീയ സ്ഥിതി മനസ്സിലാക്കി അധ്യാപകർ അറിയാതെ ഉത്തരം പറഞ്ഞു കൊടുക്കുമായിരുന്നു. മയിൽപ്പീലിയും താമരമൊട്ടും തൂവലുകളും എല്ലാം സമ്മാനിച്ചിരുന്നു. അതിനു പകരമായി അനുതാര താൻ വരച്ച ചിത്രങ്ങൾ നീലകണ്ഠന് നൽകുമ്പോൾ നന്നായിട്ട് പ്രോത്സാഹിപ്പിച്ചിരുന്നു. പിന്നെയും തുടർന്ന് ചിത്രങ്ങൾ വരക്കാനുള്ള പ്രേരകമായി തീർന്നു ഇത്തരം അനുഭവങ്ങൾ. അച്ഛനില്ലാത്ത കുട്ടിയായിരുന്നിട്ടും വീട്ടിൽ പഠന പ്രക്രിയയെ മുന്നോട്ട് നയിക്കാൻ ആരാരുമില്ലാതിരുന്നിട്ടും പഠനത്തോടുള്ള അഭിനിവേശം ജനിപ്പിച്ച് മുന്നേറാൻ നീലകണ്ഠന് കഴിഞ്ഞിരുന്നു. കാഴ്ചയെ മറയ്ക്കുന്ന അസുഖം വന്ന് പഠനം പോലും മുടങ്ങിയ നേരങ്ങളിൽ നിർമ്മമനായി ഉള്ളിൽ ദുഃഖം ഒളിപ്പിക്കുന്ന നിർധന ബാല്യത്തെ ബാല്യത്തിനുടമയായ വിദ്യാർത്ഥിയെയാണ് നീലകണ്ഠനിൽ കാണാൻ കഴിയുന്നത്. ഇനി കണ്ടെത്തി എഴുതാം. അത് വെട്ടി വിറ്റു തീർത്താലും തീരാണ്ടല്ലേ കടം. അയ്യയ്യോ, എന്തിനാ ഇങ്ങനെ കരയണത്? നോക്ക്, ഞാൻ കരയണില്ലല്ലോ. ഇനി എൻ്റെ പങ്കും കൂടി അനുധാര പഠിച്ചോളൂ. നീലകണ്ഠൻ്റെ സ്വഭാവത്തിലേക്കും ജീവിതത്തിലേക്കും വെളിച്ചം വീശുന്ന സംഭാഷണ ശകലങ്ങൾ ശ്രദ്ധിച്ചല്ലോ. ഇതുപോലെ പാഠഭാഗത്ത് നിന്നും കൂടുതൽ സംഭാഷണങ്ങൾ കണ്ടെത്തി എഴുതൂ. അത് വെട്ടി വിറ്റു തീർന്നാലും തീരാണ്ടല്ലേ കടം. അയ്യയ്യോ, എന്തിനാ ഇങ്ങനെ കരയണത്? നോക്ക് ഞാൻ, അല്ലേ? അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ നിങ്ങൾ മറക്കരുത് കേട്ടോ. മുഴുവനായിട്ട് ശ്രദ്ധിച്ച് മനസ്സിലാക്കി എടുക്കുക, അല്ലേ? അപ്പം നമുക്ക് ബാക്കിയുള്ള ഭാഗങ്ങളെ പാഠഭാഗത്ത് നിന്ന് കണ്ടെത്താം. ഇനി എൻ്റെ പങ്കും കൂടി അനുധാര പഠിച്ചോളൂ. ഇത് ജീവനുള്ള മയിലാന്നാ വിചാരിച്ചത്. ഇനി എനിക്കെന്തിനാ പെൻസില്? ഈ വീടിൻ്റെ തുറന്നിട്ട വാതിലിൽ കൂടി ദാ ഞാനിപ്പോൾ അകത്ത് കയറും. ഇപ്പോൾ എന്ത് പാഠമാണെടുക്കുന്നത്? അതൊന്ന് വായിച്ചേ കേൾക്കട്ടെ, അല്ലേ? ഇനി ഈ പാഠഭാഗത്തെ പദമൊന്ന് പരിചയപ്പെടാം. പദപരിചയം. സർവതും എന്ന് പറഞ്ഞാൽ എല്ലാം, പണിപ്പെട്ട് എന്ന് പറഞ്ഞാൽ അർത്ഥമാകുന്നത് ബുദ്ധിമുട്ടി, പ്രകാശമാനം എന്ന് പറഞ്ഞാൽ പ്രകാശം നിറഞ്ഞ, അപരിചിതത്വം എന്ന് പറഞ്ഞാൽ പരിചയമില്ലാത്ത, വികൃതം എന്ന് പറഞ്ഞാൽ വിരൂപം, സാന്ത്വനം എന്ന് പറഞ്ഞാൽ സമാധാനപ്പെടുത്തൽ, അനുകരിച്ച് എന്ന് പറഞ്ഞാൽ മറ്റൊന്നിനെ മാതൃകയാക്കി, നെടുങ്കൽ എന്ന് പറഞ്ഞാൽ നീളമുള്ള, ഗൗനിച്ചില്ല എന്ന് പറഞ്ഞാൽ ശ്രദ്ധിച്ചില്ല, നിശ്ചലം എന്ന് പറഞ്ഞാൽ ചലിക്കാത്ത, ഈറനായ എന്ന് പറഞ്ഞാൽ നനഞ്ഞ. അപ്പോൾ ഇത്രയുമാണ് ഈ പാഠഭാഗത്തിൻ്റെ മുഴുവൻ പ്രവർത്തനങ്ങളും. അപ്പോൾ വീഡിയോ നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. All the best.